ആറാം കോഴിക്കോട് തണ്ണീർ പന്തലിലാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പ്രതിഷേധം നടക്കുന്നത് അർജുന്റെ രക്ഷാദൌത്യം ആറാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോഴും രക്ഷാദൌത്യം മന്ദഗതിയിലാണ് എന്ന ആരോപിച്ചാണ് നാട്ടുകാർ ഇങ്ങനെയൊരു പ്രതിഷേധം നടത്തുന്നത് എത്രയും പെട്ടെന്ന് അവന്റെ അർജുന ആ കുടുംബത്തെ കുടുംബത്തിൽ ഒരു ആശ്വാസം ഉണ്ടാകാം ഞങ്ങൾ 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 ആ കുടുംബം മാത്രമല്ല ഞങ്ങൾ അടക്കം ഞങ്ങൾ ജലം വേങ്ങേരി കക്കോടി വാകളിലെ പ്രദേശങ്ങളിലെ ആളുകൾ ആഗ്രഹിക്കുന്നതാണ് പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ഒരുപാട് അനാസ്ഥ ഉണ്ടായിരിക്കുന്നത് കേരളത്തിൻ്റെ സർക്കാരാണ് കേന്ദ്ര പിന്നെ കർണാടക സർക്കാർ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളെ കുട്ടിയാണ് ഞങ്ങളെ പോലത്തെ ഞങ്ങളെ പോലത്തെ ഒരു കുട്ടിയാണ് മണ്ണിനടി കിടക്കുന്നത് ആ ആ കുടുംബ കുടുംബത്തിന്റെ രക്ഷയാണ് അവൻ അവനെ രക്ഷപ്പെടുത്താനുള്ളതാണ് ചെറിയ രണ്ട് വയസ്സ് ഒന്നര വയസ്സായ കുട്ടിയാണ് അവനുള്ളത് ആ കുട്ടീൻ്റെ ഭാവിയും കൂടി കണക്കാക്കണം എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ രക്ഷ സംരക്ഷിച്ചിട്ട് പിന്നെ അർജുനെ വീട്ടിലെത്തിക്കുക ഞാൻ അഥവാ എന്തെങ്കിലും എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് ഒരു ആശ്വാസ വാക്കാ വീട്ടിലെത്തണം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ നാലഞ്ച് ദിവസമായി ആ വീടുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്നേ ഇത്രയും ഇത് ഇതുണ്ടാക്കി കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ എം പി ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഉള്ള നീക്കങ്ങൾ നീക്കി അവിടുത്തെ കർണാടക മന്ത്രിസഭയായിട്ട് ഇന്നിപ്പം പട്ടാളം ഇറങ്ങിയതാണ് കേട്ടെ ഇന്നലെ രാത്രി ഞാൻ കിട്ടി വീറും പിന്നെ പട്ടാളത്തിൽ ഇറക്കുന്നാ പറഞ്ഞത് പട്ടാളത്തെ പാന്ന് മണി നമ്മളെ ഇറക്കുന്നു പാന്ന് മണിക്ക് ഇറക്കിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത് എങ്കിലും ഞങ്ങളെ സമര ഞങ്ങൾ ഞങ്ങൾ ഇത് ഈ സമരം ഇന്നലെ കണ്ണാടിക്കൽ പ്രതിഷേധം ഞങ്ങളുടെ അടുത്തു തന്നെ ഇന്നലെ പത്തു മണിക്ക് എത്രയും ഒരു അഞ്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സംഘടിപ്പിച്ചതാണ് അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചു ഇന്നലെ പാന്ന് മണിക്ക് സംഘടിപ്പിച്ച പത്ത് മണിക്ക് വെച്ചാൽ ഇത് ഞങ്ങൾ നിർത്താൻ പോകണേ ഞങ്ങളെ കുട്ടി കുട്ടി എവിടെയുണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തണം അതിനുള്ള സംവിധാനങ്ങൾ പട്ട പല സംവിധാനങ്ങൾ വളരെ നൈകിപ്പോയി ഈ സമരം ഇതിന് രക്ഷാപ്രവർത്തനം നടത്തുവാൻ വേണ്ടി വളരെ വൈകീക്കുന്നു അതിന് ഞങ്ങൾക്ക് എന്തായാലും പ്രതിഷേധിണ്ട് എത്തിപ്പെട്ട സ്ഥിതിക്ക് ആവുന്ന എത്രയും പട്ടാളത്തിനെ ആരാച്ച് കൊണ്ടുവന്ന് എന്ത് വിധ വേണമെങ്കിൽ കൊണ്ടു വന്നെങ്കിൽ ഇത് ചെയ്യാം അത്ര വേണല്ലോ അർജുനെ രക്ഷിക്കുന്നത് വരെ ഈ സമരം തുടരാനാണോ തീരുമാനം അല്ല ഇതൊരു പ്രതിഷേധമാണ് കാരണം ഞങ്ങളെല്ലാവരും ആ നിമിഷത്തെ ആ അർജുനം പുറത്തു വരുന്ന ആ നിമിഷത്തെ ടി വിയിലൂടെ കണ്ടു കണ്ട് ആശ്വാസം കൊള്ളുന്നവരാണ് അതിനിടയിലാണ് ഇത്തരമൊരു പ്രതിഷേധത്തിന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് തീർച്ചയായും അർജുൻ രക്ഷപ്പെടുന്ന നിമിഷത്തിന് തന്നെയാണ് ഞങ്ങളുടെ മുന്നിലുള്ള ആവശ്യം അതിനുവേണ്ടി നിങ്ങളെല്ലാവരും സുജ് സുസജ്ജമായി തന്നെ ദുരന്ത ഭൂമിയിലുമുണ്ട് ഇവിടെ ഞങ്ങളോടൊപ്പം നാട്ടിലുമുണ്ട് വീട്ടിലുമുണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ് എന്തായാലും ഈ സമരം ഒരു പ്രതിഷേധമാണ് ഈ പ്രതിഷേധം ഭരണാധികാരികളുടെ മുന്നിൽ മുന്നിലെത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ മീഡിയ ചാനലുകളിലൂടെ ഇത് ഭരണാധികാരികളിലേക്ക് എത്തുമ്പോൾ എന്തായാലും അർജുൻ്റെ ജീവന് ഒരു പ്രത്യാശയുടെ ഒരു പൊൻകിരണം കൂടി ആ ദുരന്തഭൂമിയിൽ ഭൂമിയിൽ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച കരുതുന്നുണ്ടോ അവസ്ഥയാണ് അവിടെ നടക്കുന്നത് അവിടെ സമയം നോക്കിയുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് തന്നെ ആ കുട്ടീനെ അവർ വീട്ടിലെത്തിക്കണം വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ വീട്ടുകാരും നാട്ടുകാരും ഇന്നും കാത്തിരിക്കുന്നത് ആറ് ദിവസം ഇന്ന് കാരണം ആദ്യത്തെ മൂന്ന് ദിവസം വളരെ മന്ദീപിച്ച പ്രവർത്തനം റോഡ് ക്ലിയറിംഗ് മാത്രമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത് പതിനെട്ടാം തീയതി വൈകുന്നേരം മീഡിയകളിൽ ന്യൂസ് പുറത്തുവിട്ടതിനു ശേഷമാണ് എന്തെങ്കിലും ഒരു പ്രവർത്തനം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് വളരെ അഭിനന്ദനീയ കാര്യങ്ങളാണ് അവിടുത്തെ മീഡിയകൾ ചെയ്ത് അവർ തന്നെ അവിടുന്ന് പറയുന്നുണ്ട് അവിടുത്തെ ഗവൺമെന്റ് തലത്തിൽ തന്നെ പറയേണ്ട അവർ ചോദിക്കുന്ന ഒരു ചോദ്യം ഇത് ഡ്രൈവർ അല്ലേ എന്നുള്ള ചോദ്യം വരെ അവരുടെ ഭാഗത്തുണ്ടായി എന്നാണ് പറയുന്നത് ൊക്കെ വളരെ മോശപ്പെട്ട അവസ്ഥയാണ് കേരളത്തിലായിരുന്നെ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു കൂടി രണ്ട് ദിവസത്തിനുള്ളിൽ ആ അർജുനൻ എന്നവരെ വീടുകളിൽ കൈകളിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു അപ്പം വളരെ വളരെ മോശപരമായ പ്രവർത്തനം അതേ ഞങ്ങൾക്ക് പറയുന്നുള്ളൂ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം സൈന്യം തെരച്ചിലെത്തുന്നുണ്ട്